Hello guys, welcome to our channel. അപ്പം നമ്മളിന്ന് മിനിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി മാന്നാറോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ബർത്ത്ഡേ കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചത് ഇവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതാ അമ്മ ഇവിടെ അടുത്തുള്ളൊരു കടയിൽ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി. അപ്പം മാനസ് കുറേ നേരം കൊണ്ട് വായിട്ടലയ്ക്കാണ് മിനിയുടെ ലേസ് മേടിക്കാൻ വേണ്ടി. അവൾ അടങ്ങിയിരിക്കാൻ വേണ്ടി അമ്മ രണ്ട് ലേസ് മേടിച്ചു കൊടുത്തിട്ടാണ് കടയിലോട്ട് ഇറങ്ങിയത്. അവൾ കൈയൊക്കെ നീട്ടുക എന്തൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒന്നും കൊടുക്കുന്നില്ല. ലാസ്റ്റ് കൈയിട്ട് അങ്ങ് എടുത്ത്. അപ്പോൾ അവിടെ വിധം പെട്ടെന്ന് മാറി. നിങ്ങൾക്കറിയാലോ പിന്നെ കൊച്ചു പിള്ളേരുടെ കാര്യം എങ്ങനെയാണെന്ന്. അവൾക്ക് പിന്നെ ലേസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കൊരട്ടി അമ്പലം. അപ്പോൾ നമ്മൾ പരുമലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വിചാരിച്ച പോലെ കടയൊന്നും തുറന്നില്ല. അപ്പോൾ ഇവിടെ അടുത്തൊരു കട മാത്രമേ തുറന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ കയറിയാണ് ബിരിയാണി റൈസ് എല്ലാം മേടിച്ചത്. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. മാനസയും മിഴി അകത്ത് തന്നെയാണ്. കാരണം അവൾ വെള്ളോട്ടിറങ്ങി ഓടുകയൊക്കെ ചെയ്യും, വണ്ടിയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ സാധനം എല്ലാം മേടിച്ച് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്കൂള്. അപ്പോൾ ഇതിനപ്പുറത്താണ് ബോയ്സ് സ്കൂളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളും. അപ്പം നമ്മളിനി അടുത്ത് പോകുന്ന ബേക്കറിയിലോട്ടാണ് ഇവിടെ കേക്ക് ഓർഡർ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ കേക്കിന് ഓർഡർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്തിട്ട് പോകും, നാളെ രാവിലെ വന്ന് മേടിക്കും. അപ്പോൾ നമ്മൾ നിർത്തിയേക്കുന്നത് തോമസൺ ബേക്കറിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് ഇവിടെ. അപ്പോൾ പതിവ് പോലെ ഞാനും അമ്മയാണ് ബേക്കറി കയറിയത്. താമസിക്കാതെ മിഴി മാനസയോട് വഴക്കിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ഇവിടെ കയറി കൺഫ്യൂഷനായി നിൽക്കുകയാണ് ഏത് കേക്ക് മേടിക്കണമെന്നാ. പിന്നെ ഡിസ്പ്ലേ അധികം കേക്കുകളൊന്നും ഇല്ലായിരുന്നു, എല്ലാം പോയായിരുന്നു. നമ്മൾ വൈകിട്ടായിരുന്നു വന്നപ്പം. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് മേടിച്ചത് നട്ടി ബബിള് അങ്ങനെയുള്ള കേക്കൊക്കെ ആയിരുന്നു. അപ്പം നമ്മളിന്ന് പുതിയ വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്ക് മേടിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ കയറി ബേക്കറിയിലെല്ലാ സാധനമൊക്കെ നോക്കുകയാണ്. നമ്മളൊരു ബേക്കറി വരുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാം നോക്കി കണ്ണൊക്കെ ഓടിച്ച് നടക്കുമല്ലോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഈ ക്രീം കളറുള്ള കേക്കാണ്. അപ്പോൾ ദാ മിഴി ചെരുപ്പെല്ലാം ഊരിയിട്ട് അവിടെ ഭയങ്കര കുരുത്തക്കേടും കാര്യമൊക്കെയാണ്. അപ്പോൾ ദാ മാനസ് അവിടെ പുറകിൽ നടക്കുന്നുണ്ട്. മിഴി വാ വാ വാ, അവൾ പോകുന്ന ലക്ഷണമില്ല. അങ്ങനെ ദാ അതിന്റെ എല്ലാം പുറകിൽ നടന്ന്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ ക്രീം കളറുള്ള കേക്കാണ്. ഞങ്ങളതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോയി. അടുത്ത് നമ്മൾ ഫിഷ് മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ ഏത് മീൻ മേടിക്കണമെന്ന് പറഞ്ഞ കൺഫ്യൂഷനായി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നോക്കി അയിലയാണെന്ന് തോന്നുന്നു ഗൈസ് മേടിച്ചത്, എനിക്കറിയത്തില്ല അതിന്റെ പേര്. അങ്ങനെ ഞങ്ങളതെല്ലാം മേടിച്ച് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞങ്ങളതെല്ലാം പാഴ്സൽ ചെയ്ത് അപ്പോൾ ഞങ്ങൾ തിരിച്ചു. ബൈ.